നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. ചിറ്റൂരിൽ വീണ്ടും അക്രമം. സ്കൂൾ ക്രിസ്മസിന് വെച്ച ട്രീയും പുൽക്കൂടും നശിപ്പിച്ച നിലയിൽ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിൽ സർവകലാശാലകൾക്ക് നാനൂറ്റി അഞ്ച് കോടി അനുവദിച്ച് കേന്ദ്ര സർക്കാർ. ഉത്സവകാലമായിട്ടും എവിടെയും എത്താതെ ഇഴഞ്ഞു നീങ്ങി മലമ്പുഴയിലെ റോഡ് പണി. മസ്ജിദുകൾക്ക് മേലെയുള്ള അവകാശവാദം. മോഹൻ ഭാഗവതിന്റെ പ്രതികരണത്തിൽ ആത്മാർത്ഥതയില്ലെന്ന് അഷ്റഫ് അലി വല്ലപ്പുഴ. വാർത്തകൾ വിശദമായി. ചിറ്റൂരിൽ വീണ്ടും അക്രമം. സ്കൂളിൽ ക്രിസ്മസിന് വെച്ച ട്രീയും പുൽക്കൂടും നശിപ്പിച്ച നിലയിൽ. ചിറ്റൂർ മേഖലയിലെ മറ്റൊരു വിദ്യാലയത്തിനും ക്രിസ്മസ് ആഘോഷത്തിന് നേരെ അക്രമം. തത്തമംഗലം ചെന്താമര നഗർ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് സംഭവം. സ്കൂളിൽ ക്രിസ്മസ് ആഘോഷത്തിനായി ഒരുക്കിയ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ച നിലയിലാണ്. പി ടി എ പോലീസിൽ പരാതി നൽകിയതനുസരിച്ച് സംഭവ സ്ഥലത്തെത്തിയ police ബാരിക്കേഡ് സ്ഥാപിച്ചു പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം നല്ലേപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന ക്രിസ്മസ് ആഘോഷത്തിന് നേരെ ഒരു സംഘം ഭീഷണിയുമായി എത്തിയിരുന്നു. സംഭവത്തിൽ മൂന്ന് പേരാണ് റിമാൻഡിലുള്ളത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിലെ സർവകലാശാലകൾക്ക് നാനൂറ്റി അഞ്ച് കോടി അനുവദിച്ച് കേന്ദ്ര സർക്കാർ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിലെ സർവകലാശാലകൾക്ക് നാനൂറ്റി അഞ്ച് കോടി അനുവദിച്ച് കേന്ദ്ര സർക്കാർ ഉത്തരവായി. പ്രധാനമന്ത്രി ഉച്ചതർ ശിക്ഷാ അഭിയാൻ മൾട്ടി ഡിസിപ്ലിനറി എഡ്യൂക്കേഷൻ പദ്ധതിയുടെ ഭാഗമായാണ് ഈ തുക ഇരുപതിന് ചേർന്ന യോഗം അനുവദിച്ചിരിക്കുന്നത്. കേരള, കോഴിക്കോട്, കണ്ണൂർ സർവകലാശാലകൾക്ക് നൂറ് കോടി വീതവും മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്ക് ഇരുപത് കോടിയും ഗ്രാന്റാണ് ലഭിക്കുക. പതിനൊന്ന് കോളേജുകൾക്ക് അഞ്ചു കോടി വീതം ലഭിക്കും. ഇതിൽ palakkad ജില്ലയിൽ നിന്നും മണ്ണാർക്കാട് എം ഇ എസ് കല്ലടി കോളേജിന്റെ പേരാണുള്ളത്. palakkad ജില്ലയ്ക്ക് ഒമ്പത് കോടി തൊണ്ണൂറ്റി ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപയും തൃശൂർ ജില്ലയ്ക്ക് ഒമ്പത് കോടി തൊണ്ണൂറ്റി ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയും വയനാട് ജില്ലയ്ക്ക് പത്ത് കോടി രൂപയുമാണ് അനുവദിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് സ്ത്രീ പുരുഷ അനുപാതത്തിൽ പിന്നോക്കം നിൽക്കുന്ന ജില്ലകൾ എന്ന നിലയ്ക്കാണ് palakkad, തൃശൂർ, വയനാട് ജില്ലകൾക്ക് തുക അനുവദിച്ചിരിക്കുന്നത്. ഉത്സവകാലമായിട്ടും എവിടെയും എത്താതെ ഇഴഞ്ഞു നീങ്ങി മലമ്പുഴയിലെ റോഡ് പണി. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്ക് നാടും നഗരവും ഒന്നാകെ ആവേശപൂർവ്വം ഒരുങ്ങുമ്പോൾ ഏറെ വിനോദസഞ്ചാരികൾ എത്തുന്ന മലമ്പുഴയിലേക്കുള്ള പാതകളിൽ മുടന്തി നീങ്ങിയ റോഡ് നവീകരണവും കലുങ്കു നിർമ്മാണവും. palakkad മലമ്പുഴ പാതയിൽ മൂന്നിടത്താണ് റോഡ് പൊളിച്ചിട്ടിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളാണ് എല്ലാ വർഷവും ഇക്കാലത്ത് മലമ്പുഴയുടെ പ്രകൃതി ചാരുതയിൽ ആഹ്ലാദം തേടി ഇവിടേക്ക് എത്താറുള്ളത്. ക്രിസ്മസിന് മുൻപായി നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് വഴി സഞ്ചാരയോഗ്യമാക്കാനുള്ള ഔചിത്യം ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഭാഗമായി ക്രിസ്മസ് സ്കൂളുകളെല്ലാം വെക്കേഷൻ ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ മലമ്പുഴയിൽ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് വലിയ ടൂറിസ്റ്റുകളുടെ തിരക്ക് അനുഭവപ്പെടും. അതിനോടൊപ്പം തന്നെ ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ മലമ്പുഴയിൽ ഗാർഡനിൽ ഫ്ലവർ ഷോ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ ഫ്ലവർ ഷോയിൽ വലിയ ജനത്തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗതാഗത ആ, കുരുക്കും വലിയ തോതിലുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതിനൊരു പിന്നെ ബുദ്ധിമുട്ടെന്ന് ആ, പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിയപ്പോൾ നമ്മുടെ റോഡ് മൂന്ന് ഭാഗത്ത് കലുങ്ക് നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് റോഡ് മുറിച്ചിരിക്കുകയാണ്. ആ പണി പൂർത്തീകരിച്ചിട്ടില്ല. ആ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചില്ലെങ്കിൽ നമ്മൾക്ക് വലിയ ഗതാഗതക്കുരുക്ക് ഉണ്ടാകും. അത് അധികൃതരുടെ ഭാഗത്ത് നിന്ന് ശ്രദ്ധ കൊടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ പണി പൂർത്തീകരിച്ചുകൊണ്ട് ഗതാഗതം സുഗമമാക്കാനുള്ള ഒരു ഇടപെടൽ അധികൃതരുടെ ഭാഗത്ത് ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പണി പാതി വഴിയിൽ തുടരുകയാണെങ്കിൽ വലിയ ഗതാഗത കുരുക്കിന് ഇതിടയാക്കുമെന്ന മുന്നറിയിപ്പ് police നൽകിക്കഴിഞ്ഞു. ഇപ്പോൾ തന്നെ ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് മലമ്പുഴയിലേക്ക് എത്തുന്നത്. മസ്ജിദുകൾക്ക് മേലെയുള്ള അവകാശവാദം: മോഹൻ ഭാഗവതിന്റെ പ്രതികരണത്തിൽ ആത്മാർത്ഥതയില്ലെന്ന് അഷ്റഫ് അലി വല്ലപ്പുഴ. രാജ്യത്തെ മസ്ജിദുകൾക്കുമേൽ അവകാശവാദം ഉന്നയിക്കുന്ന നടപടിക്കെതിരെ ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവത് നടത്തിയ പ്രതികരണം ആത്മാർത്ഥതയില്ലാത്തതാണെന്ന് I N L സംസ്ഥാന സെക്രട്ടറി അഷ്റഫ് അലി വല്ലപ്പുഴ. ഇതിനു മുമ്പും സമാനമായ രീതിയിൽ മോഹൻ ഭാഗവത് പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും അതിനുശേഷവും കൂടുതൽ മസ്ജിദുകളിൽ അവകാശവാദം ഉന്നയിച്ച് ഹിന്ദുത്വയുടെ വക്താക്കൾ രംഗത്ത് വരുന്നതായാണ് അനുഭവം. പ്രസ്താവന ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം അംഗീകരിക്കാൻ ആർ എസ് എസ് തയ്യാറാവണമെന്ന് പ്രഖ്യാപിക്കുകയാണ് വേണ്ടതെന്ന് അഷ്റഫ് അലി വല്ലപ്പുഴ പറഞ്ഞു. ഒറ്റപ്പാലം സേഠ് സാഹിബ് സെൻട്രൽ നാഷണൽ യൂത്ത് ലീഗ് ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ എൻ വൈ എൽ ജില്ലാ ട്രഷറർ സി പി നൌഫൽ അധ്യക്ഷത വഹിച്ചു. I N L ജില്ലാ general secretary Basheer P V, N Y L സംസ്ഥാന general secretary Fadil Ameen, treasurer Raheem Bandichal, secretary Nasar Koorara, I N L ജില്ലാ ട്രഷറർ അബ്ദുൾ റഫീഖ് എന്നിവർ സംസാരിച്ചു. കമറുദ്ദീൻ കെ സ്വാഗതവും സുൽഫീക്കർ കെ നന്ദിയും പറഞ്ഞു. പുനഃസംഘടിപ്പിച്ച എൻ വൈ എൽ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റായി ഷിഹാബ് മൈലമ്പാടം, വൈസ് പ്രസിഡന്റുമാരായി നൌഫൽ C P, Shafeeq K, general സെക്രട്ടറിയായി സുൽഫീക്കർ കെ, സെക്രട്ടറിമാരായി ഷാദിൻ ടി, ജൌഹർ യു കെ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായി അമീർ കെ വി, കമറുദ്ദീൻ കെ, ഷാജുദ്ദീൻ എസ് എന്നിവരെ യോഗത്തിൽ തെരഞ്ഞെടുത്തു. അട്ടപ്പാടി സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വിജയം. അട്ടപ്പാടി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയം. മത്സരം നടന്ന അഞ്ച് സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ചു. നേരത്തെ ആറ് സീറ്റുകളിലേക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ക്രിസ്മസ് പുതുവത്സരാഘോഷം വർണ്ണാഭ പരിപാടികൾ ഒരുക്കി കാഞ്ഞിരപ്പുഴ ഉദ്യാനം. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി കാഞ്ഞിരപ്പുഴ ഉദ്യാനം വർണ്ണാഭമായ പരിപാടികൾക്ക് വേദിയാവുന്നു. വാടികാസ്മിതം എന്ന് പേരിട്ട പരിപാടി ഇരുപത്തിയേഴിന് വൈകിട്ട് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് advocate K Santhakumari M L A അറിയിച്ചു. ഉദ്യാനവും പരിസരങ്ങളും വർണ്ണ ദീപാലങ്കൃതമായിരിക്കും. ഗാനമേള, ഡി ജെ ഫയർ ഡ്രം, നാടൻ പാട്ട്, cinematic dance, comedy show, mega musical night തുടങ്ങിയ വ്യത്യസ്ത കലാപരിപാടികൾ വാടികാസ്മിതത്തിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിലായി സംഘടിപ്പിച്ചിട്ടുണ്ട്. മുപ്പത്തിയൊന്നിന് സമാപന ചടങ്ങ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. പഴനിമലയ്ക്ക് ആശ്വാസം പകർന്ന് കരുതലും കൈത്താങ്ങും. പഴനിമലയ്ക്ക് ആശ്വാസം പകർന്ന മുൻഗണനാ റേഷൻ കാർഡ്. അർബുദ രോഗബാധിതനായ കടമ്പഴിപ്പുറം ചാന്തുരുത്തി വീട്ടിൽ പഴനിമലയ്ക്ക് ആശ്വാസം പകർന്ന റേഷൻ മുൻഗണനാ കാർഡ്. ലക്കിടിയിൽ നടന്ന ഒറ്റപ്പാലം താലൂക്ക് കരുതലും കൈത്താങ്ങും അദാലത്തിലാണ് മുൻഗണനാ കാർഡ് അനുവദിച്ചത്. കൂലിപ്പണിക്കാരനായ പഴനിമല പത്തു കൊല്ലമായി ഹൃദ്രോഗത്തിന് ചികിത്സ നടത്തുന്നതിനിടയിലാണ് വൻകുടലിൽ അർബുദം സ്ഥിരീകരിക്കുന്നത്. ഒരു വർഷമായി തൃശൂർ മെഡിക്കൽ കോളേജിൽ കീമോതെറാപ്പിക്ക് വിധേയനായിക്കൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തിന് മകന്റെ തുച്ഛമായ വരുമാനം മാത്രമാണ് ഏക ആശ്രയം. ഒറ്റപ്പാലം താലൂക്കിലെ കരുതലും കൈത്താങ്ങും അദാലത്തിൽ പഴനിമലയുടെ ദുരവസ്ഥ പരിഗണിക്കപ്പെടുകയും വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഇടപെടലിലൂടെ കാർഡ് തരം മാറ്റി നൽകുകയുമായിരുന്നു. പഴനിമലയുടെ ഭാര്യ രുക്മിണിയുടെ പേരിലാണ് റേഷൻ കാർഡ് തരം മാറ്റി നൽകിയത്. പഴനിമലയുടെ മകൻ സി പി മനോജ് മന്ത്രിയിൽ നിന്നും കാർഡ് ഏറ്റുവാങ്ങി. എം എൽ എമാരായ പി മമ്മിക്കുട്ടി, അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ, ജില്ലാ collector doctor Chitra, sub collector doctor Mithun Premraj എന്നിവർ യുണൈറ്റഡ് കൺവെൻഷൻ സെന്ററിൽ നടന്ന അദാലത്തിന് നേതൃത്വം നൽകി. മലയാള കവിതാ ശാഖയെ ജനകീയമാക്കാൻ ചിട്ടപ്പെടുത്തിയ ഭരതനാട്യ രൂപമാണ് കാവ്യകലയെന്ന് നർത്തകി ബിന്ദു ലക്ഷ്മി. മലയാള കവിതാ ശാഖയെ ജനകീയമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കാവ്യകല എന്ന പേരിൽ ഭരതനാട്യം ചിട്ടപ്പെടുത്തിയിരിക്കുന്നതെന്ന് നർത്തകി ബിന്ദുലക്ഷ്മി പ്രമോദ്. palakkad പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മീറ്റ് the പ്രസിൽ സംസാരിക്കവെയാണ് ഈ പരാമർശം. ചെറുശ്ശേരിയുടെ കവിതയിൽ തുടങ്ങി സുഗതകുമാരിയുടെ നന്ദി എന്ന കവിതയിലാണ് കാവ്യകല അവസാനിക്കുന്നത്. Cherusseri, Sreenarayana Guru, Kumaranasan, O N V, P Raman, N N Kakkad തുടങ്ങി മലയാളത്തിലെ ഇരുപതോളം കവികളുടെ കവിതാ ശകലങ്ങളെ കവിതയുടെ താളബോധം ചോരാതെയാണ് ഭരതനാട്യത്തിനായി ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഒമ്പത് പേരടങ്ങുന്ന സംഘമാണ് ഭരതനാട്യം അവതരിപ്പിക്കുന്നത്. മുദ്രയേക്കാൾ അഭിനയ രീതിക്കാണ് പ്രാമുഖ്യം നൽകിയിരിക്കുന്നതെന്ന് ബിന്ദു ലക്ഷ്മി പറഞ്ഞു. പുതുതലമുറയ്ക്ക് നൃത്തരൂപങ്ങളോട് താല്പര്യം കുറഞ്ഞു വരുന്നുണ്ട്. വേദിയും പ്രോത്സാഹനവും ലഭിക്കാത്തതും കാരണമാണെന്നും മീറ്റ് the പ്രസിൽ ബിന്ദു ലക്ഷ്മി പ്രമോദ് അഭിപ്രായപ്പെട്ടു.
രീതിയാണ് നമ്മൾ ലോകധർമ്മി എന്ന് പറയുന്നത്. നാട്യധർമ്മി പറയുമ്പോൾ നമ്മൾ മുദ്രകളിലൂടെ മാത്രം നമ്മുടെ ഡാൻസേഴ്സിനോ അല്ലെങ്കിൽ അത്രയും ഗ്രാഹ്യമുള്ള ആൾക്കാർക്ക് മാത്രം മനസ്സിലാവുന്ന രീതിയാണ് നാട്യധർമ്മി.
ഇതിപ്പോൾ ഭാവം കൂടുതൽ പ്രകടിപ്പിക്കാനാണ്.
അതെ അതെ അതെ. നമ്മുടെ ഡ്രാമ, സിനിമ ഇതൊക്കെ ലോകധർമ്മിയല്ലേ വരുന്നത്.
ആ, അങ്ങനെ ആ
ഏകദേശം ആ ഒരു ഇത് പാറ്റേണിലാണ് വരുന്നത്.
ഒരു കഥ പറയുന്നതിന് പകരം ഇങ്ങനെ പറഞ്ഞ് അല്ലേ?
അതെ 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 അതെ. പിന്നെ നമ്മുടെ ബാലാമണിയുടെ ചിറകുകൾ ഇന്ന് ഉണ്ട്, അവതരിപ്പിക്കുന്നുണ്ട്.
സഫലമീ യാത്രയുണ്ട് എൻ എൻ കക്കാടിൻ്റെ.
ഇത് കണ്ടിന്യൂ ആയിട്ടാണോ പോകുന്നത് അതോ കണ്ടിന്യൂ ആയിട്ടാണ്?
അതെ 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 കണ്ടിന്യൂസ് ആയിട്ടാണ് പോകുന്നത്.
ലീഡർ അനുസ്മരണമായി പുഷ്പാർച്ചനയും പ്രഭാഷണവും. ലീഡർ കെ കരുണാകരനെ അനുസ്മരിച്ചു. പതിനാലാം ചരമവാർഷിക ദിനത്തിൽ palakkad ടൗൺ നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ പ്രഭാഷണവും സംഘടിപ്പിച്ചു. Palakkad block Congress president C V Satheesh ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് രമേശ് പുത്തൂർ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്, മുതിർന്ന പത്രപ്രവർത്തകൻ Pattathanam Sreekandan, block treasurer Haridas Machingal, K S S P A നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രഫുൽ കുമാർ, ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിമാരായ സി നിഖിൽ, നടരാജൻ കുന്നമ്പുറം, മണ്ഡലം ഭാരവാഹികളായ ഹക്കീം പുത്തൂർ, ഷിബു പുത്തൂർ, എസ് സഞ്ജയ്, എം രാജകുമാരൻ എന്നിവർ സംസാരിച്ചു. ബിനുവിനെ ആദരിച്ച് മലമ്പുഴ police. മലമ്പുഴ police സ്റ്റേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ലക്ഷ്യം വരെ മുന്നോട്ട് എന്ന പി എസ് സി കോച്ചിംഗ് ക്ലാസ്സിൽ നിന്നും police ഡിപ്പാർട്ട്മെന്റിലേക്ക് നേരിട്ട് സീനിയർ സിവിൽ police ഓഫീസറായി നിയമനം കിട്ടിയ വിനുവിനെ ആദരിച്ചു. ആനക്കൽ സ്കൂളിന് സമീപമുള്ള പഠന കേന്ദ്രത്തിൽ വെച്ചാണ് ആദരവ് നടന്നത്. Malampuzha S H O M Sujith memento നൽകി. ചടങ്ങിൽ Palakkad Kerala police officer association secretary Manikandan അധ്യക്ഷത വഹിച്ചു. A S I Sreedharan, Janamaithri beat officer Ramesh, Malampuzha school അധ്യാപകൻ മുരുകൻ എന്നിവർ സംസാരിച്ചു. തുടക്കത്തിൽ പത്ത് കുട്ടികളുമായി തുടങ്ങിയ സൗജന്യ പി എസ് സി കോച്ചിംഗ് ക്ലാസ്സിൽ ഇപ്പോൾ മുപ്പത്തിയഞ്ച് കുട്ടികളുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രദേശത്തെ ചെറുപ്പക്കാരെ സർക്കാർ ജോലി നേടാൻ പ്രാപ്തരാക്കുക എന്നതാണ് ലക്ഷ്യം വരെ മുന്നോട്ട് എന്ന പദ്ധതി കൊണ്ട് police ഉദ്ദേശിക്കുന്നത്. നിലവിൽ പരിശീലനത്തിന് വരുന്ന കുട്ടികളിൽ നാലു പേര് വിവിധ റാങ്ക് ലിസ്റ്റുകളിൽ ഇടം നേടിയിട്ടുണ്ട്.
കുറച്ച് പേര് കൂടി പി എസ് സി പഠിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ക്ലാസ് ഞങ്ങളിവിടെ കണ്ടക്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സാറുമാർ ചെയ്യണതിന് മുമ്പ് ഞങ്ങൾ കണ്ടക്ട് ചെയ്യാം, ഞങ്ങളിവിടെ ക്ലാസ് എടുക്കാം, താല്പര്യമുള്ളവർ വരാവുന്ന രീതിക്ക് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ ഒരു കാരണം മൂലം ഇവിടേക്ക് അത് ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇവിടെ ക്ലാസ് എടുക്കാനുള്ള ഒരു സൗകര്യം ഞങ്ങൾക്ക് ലഭിച്ചില്ല. പക്ഷെ എന്തോ പ്രപഞ്ച ശക്തി, എൻ്റെ ആഗ്രഹം, എൻ്റെ ഏട്ടൻ്റെ ആഗ്രഹം, പിന്നെ നിങ്ങളെപ്പോലുള്ള ഓരോരുത്തരുടെ ആഗ്രഹം ഇവിടെ സാധൂകരിച്ചു. നമുക്ക് സാറുമാർ, നമ്മുടെ മാലാഖമാരെ പോലെ വന്ന നമ്മുടെ കേരള police, നമ്മുടെ മലമ്പുഴ police സാറുമാര് നമുക്ക് ഈ ക്ലാസ് സജ്ജമാക്കി തന്നു. സോ അപ്പൊ ഈ ക്ലാസ്സിൽ വരുമ്പോൾ എനിക്ക് ഒരു ഒരൊറ്റ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു. ഞാൻ മുമ്പേ ഞാൻ ലക്ഷ്യമുണ്ട്, ഒരു പി എസ് സിയിൽ ഒരു ഗവൺമെന്റ് ജോലി എനിക്ക് വാങ്ങണം, ഒരു എൽ ഡി ക്ലർക്ക് ആണെന്നാണ് ആയിരുന്നു എൻ്റെ ആഗ്രഹം. ഇപ്പൊ എനിക്ക് പോലീസായിട്ട് കിട്ടിയിട്ടുണ്ട്, വളരെ സന്തോഷം. എനിക്കതിൽ യാതൊരു എന്താ പറയുക ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല, വളരെ സന്തോഷം.
റേഷൻ പഞ്ചസാരയ്ക്ക് ആറ് രൂപയുടെ വില വർധന. സംസ്ഥാനത്ത് അന്ത്യോദയ അന്നയോജന ഗുണഭോക്താക്കൾക്കുള്ള റേഷൻ പഞ്ചസാരയുടെ വില കൂട്ടി. കിലോഗ്രാമിന് ഇരുപത്തിയൊന്ന് രൂപയായിരുന്നത് ആറ് രൂപ വർദ്ധിച്ചു. വില കൂട്ടിയതിനൊപ്പം റേഷൻ വ്യാപാരികൾക്കുള്ള കമ്മീഷൻ നിലവിൽ ഒരു കിലോഗ്രാം പഞ്ചസാര വിതരണം ചെയ്യുന്നതിന് അൻപത് പൈസയായിരുന്നത് ഒരു രൂപയാക്കി വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലാണ് റേഷൻ പഞ്ചസാരയുടെ വില അവസാനമായി വർദ്ധിപ്പിച്ചത്. സർക്കാരിനുണ്ടാകുന്ന പ്രതിവർഷ ബാധ്യത കുറയ്ക്കാൻ വില കിലോഗ്രാമിന് മുപ്പത്തൊന്ന് രൂപയാക്കണമെന്നതാണ് സപ്ലൈകോ ആവശ്യപ്പെട്ടിരുന്നത്. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം.
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെയാ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. പൗൾട്രി ഫാം ഉടമകളുടെ പഞ്ചായത്ത് കൺവെൻഷൻ ചേർന്നു. Kerala poultry farm association K P F A Kottopadam panchayat convention നടന്നു. മുഹമ്മദ് അലി അധ്യക്ഷനായിരുന്നു. കെ പി എഫ് എ സംസ്ഥാന vice president Hussain Vadakkan, convener Najeeb T K, coordinator Sameer Alanallur, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹുസൈൻ, സയ്യദ് പൊതുവച്ചോല, സിറാജ് തിരുവിഴാങ്കുന്ന്, വിനീത എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളായി അബ്ബാസ് നാലകത്ത് പ്രസിഡന്റ്, അബ്ദുൾ കബീർ, അലി പോറ്റൂരാൻ, രാമകൃഷ്ണൻ വൈസ് പ്രസിഡന്റുമാർ, സലീം നാലകത്ത് സെക്രട്ടറി, ആഷിഖ് ആലയാൻ, അബ്ദുൾ ഖാദർ താളിയിൽ, സവാദ് കൃഷ്ണദാസ് ജോയിന്റ് സെക്രട്ടറിമാർ, സയ്യദ് പൊതുവച്ചോല ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. കോട്ടോപ്പാടത്ത് കാർഷിക മേഖലയിൽ ദുരിതം വിതച്ച കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കോട്ടോപ്പാടത്ത് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കാർഷിക മേഖലയിൽ വൻതോതിൽ വിളനാശത്തിന് കാരണമായ പതിനാല് കാട്ടുപന്നികളെയാണ് കഴിഞ്ഞ ദിവസം വെടിവെച്ചു കൊന്നത്. വിദഗ്ധ ഷൂട്ടർമാരടങ്ങിയ സംഘമാണ് കാട്ടുപന്നി വേട്ടയ്ക്കിറങ്ങിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എം ശശികുമാർ, അംഗം Nijo Varghese, panchayat secretary K R Manoj എന്നിവർ നടപടികൾക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും കാട്ടുപന്നികളെ വേട്ടയാടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര അറിയിച്ചു. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരെ മാർച്ചും ധർണയും. വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരെ ശ്രീകൃഷ്ണപുരത്ത് മാർച്ചും ധർണയും. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. K P C C secretary P Harigovindan ഉദ്ഘാടനം ചെയ്തു. P Gireesan, K Omana, P C Kunhiraman, Balakrishnan, K M Haneefa, Radha, P A Kamaruddin, E K Jaseel തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചിറ്റൂരിൽ വീണ്ടും അക്രമം. സ്കൂൾ ക്രിസ്മസിന് വെച്ച ട്രീയും പുൽക്കൂടും നശിപ്പിച്ച നിലയിൽ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിൽ സർവകലാശാലകൾക്ക് നാനൂറ്റി അഞ്ച് കോടി അനുവദിച്ച് കേന്ദ്ര സർക്കാർ. ഉത്സവകാലമായിട്ടും എവിടെയും എത്താതെ ഇഴഞ്ഞു നീങ്ങി മലമ്പുഴയിലെ റോഡ് പണി. മസ്ജിദുകൾക്കു മേലെയുള്ള അവകാശവാദം. മോഹൻ ഭാഗവതിന്റെ പ്രതികരണത്തിൽ ആത്മാർത്ഥതയില്ലെന്ന് അഷ്റഫ് അലി വല്ലപ്പുഴ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.